പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സദസ്യരെ, അസ്സലാമു അലൈക്കും. قال الله تعالى: يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان واجتنبوه لعلكم تفلحون. കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന ചില ഞെട്ടൽ വാർത്തകളുണ്ട്. അവയിലൊന്നാണ് സംസ്ഥാനത്തെ ലഹരി ഉപയോഗത്തിന്റെ കണക്കുകൾ. അലസമായി തള്ളുന്ന പല കണക്കുകളിലും ഇതും ഇടം പിടിച്ചത് കൊണ്ടാകാം ന്യൂജൻ കാലത്തെ ലഹരി ഉപയോഗം വാണം കണക്കെ കുതിക്കുന്നത്. ചില കണക്കുകളുമായി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. National Commission of Miles Rights എന്ന സംഘടന വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ബുദ്ധ കേരളീയർക്ക് മുമ്പിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് പുകവലിക്കുന്നവരും അത് ആസ്വദിക്കുകയും ചെയ്യുന്നവർ 73.9% മദ്യം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ 60.5%. 5-നും 18-നും ഇടയിൽ പ്രായമുള്ള 119 പേരുടെ പഠന വിധേയമാക്കിയാണ് കമ്മീഷൻ ഈ കണക്ക് കേരളീയർക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, സംസ്കാരം അലങ്കാരമായി കൊണ്ടുനടക്കുന്നവർക്ക് ഇക്കണക്കുകൾ വെറുമൊരു ഞെട്ടൽ മാത്രമാണ്. പക്ഷേ പുതുതലമുറയുടെ ഭാവിയും രാജ്യത്തിന്റെ കെട്ടുറപ്പും ആഗ്രഹിക്കുന്നവരോട് പറയട്ടെ, നാണിക്കുക, നാണിച്ച് തലകുനിക്കുക. 13 വയസ്സുകാരൻ 3.5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന സാംസ്കാരിക കേരളം കേട്ടും വായിച്ചും തള്ളിയതാണ്. പയ്യൻ കാണിച്ച വേലയെ പഠന വിധേയമാക്കിയ ഡോക്ടർ സിംഗ് പറഞ്ഞത് 13-കാരൻ 35-കാരന്റെ ചിന്താശരിയേക്ക് എത്തി എന്നാണ്. 3-ാം വയസ്സുകാരന്റെ ബാഗിൽ നിന്നും മദ്യക്കുപ്പി വരാന്തയിൽ വീണ്ടെടുത്ത സംഭവം സംസ്കാര കേരളത്തിൽ നിന്നായിരുന്നു. ഖുർആൻ പറഞ്ഞല്ലോ, നിശ്ചയം മദ്യവും ചൂതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിശാചിന്റെ കാര്യമാണെന്നും വിജയികളാകാൻ അതെല്ലാം വർജിക്കണമെന്നും അതിനാൽ നാം കൃത്യമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് ഖുർആൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.